എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷം മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗൈഡ്സ്, എസ് പി സി യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജേക്കബ് സി ജോൺ ദേശീയ പതാക ഉയർത്തി.
മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗൈഡ്സ്, എസ് പി സി യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിന ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജേക്കബ് സി ജോൺ ദേശീയ പതാക ഉയർത്തുകയും
രാജ്യത്തെങ്ങനെ ജനാധിപത്യപരമായിട്ട് ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കാം, രാജ്യത്തിന്റെ നിയമം എപ്രകാരമായിരിക്കണം, ഇതെല്ലാം പരാമർശിച്ചുകൊണ്ട് അതിബൃഹത്തായ, അതിവിപുലമായ, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന.
മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, അറിയപ്പെടാത്ത ആയിരക്കണക്കിന് വീരന്മാർ. ഇവർ ജീവത്യാഗം ചെയ്തത് നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനികളായി ജീവിക്കാനാണ്. ഇന്ത്യ ഒരു ഭൂഖണ്ഡമല്ല, ഒരു ഭൂപടമല്ല. ഇന്ത്യ ഒരു വികാരമാണ്. വിവിധ ഭാഷകൾ, വിവിധ മതങ്ങൾ, വിവിധ വേഷങ്ങൾ, എങ്കിലും ഒരു പതാകയുടെ കീഴിൽ, ഒരു ഭരണഘടനയുടെ കീഴിൽ, ഒരു സ്വപ്നത്തിനായി ജീവിക്കുന്ന ജനത. യഥാർത്ഥത്തിൽ ഏകത്വം അത് പുസ്തകത്തിലെ വാക്കല്ല, ഇന്ത്യയുടെ ശ്വാസമാണ്.
നിങ്ങളെല്ലാവരും, എൻ്റെ മക്കളെല്ലാവരും അറിഞ്ഞു കാണും. അവിടെ ലഭിച്ച ആ ഒരു സി പി ആർ എങ്ങനെ കൊടുക്കണം, പ്രോപ്പർ വേയിൽ കൊടുക്കണമെന്ന ഒരു ക്ലാസ് മുഖേനയാണ് എനിക്കത് കഴിഞ്ഞ ദിവസം നൽകാനും ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാനും സാധിച്ചത്. നിങ്ങൾ എനിക്ക് അഭിമാനമെന്ന് പറഞ്ഞ ആ ഞാൻ തിരിച്ചു പറയുകയാണ്, നിങ്ങളിലൂടെ എനിക്ക് ആ അഭിമാനം കൈവരിക്കാൻ ദൈവം എന്നെ സഹായിച്ചു. നമ്മൾ വീണ്ടും ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ നമ്മൾ ഏറ്റിരിക്കുകയും അതോടൊപ്പം നമ്മളോടൊപ്പമുള്ളവർക്ക് അത് പങ്കിടുകയും അവർക്ക് അവകാശം, റൈറ്റ്സ് ടു ഹ്യൂമൻ എന്നുള്ളത് നമ്മൾ കൊടുക്കേണ്ടതും ആവശ്യമാണ്.
റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു. യു പി വിഭാഗം senior assistant mini A P, Kumari Aditya എന്നിവർ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രാധാന്യവും ഭരണഘടനയുടെ മൂല്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് ദേശഭക്തിഗാനം, നൃത്താവിഷ്കാരം എന്നിവ നടന്നു. ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ യുവാവിന് സി പി ആർ നൽകി ജീവൻ രക്ഷിച്ച ബിഷപ്പ് ഹോഡ്ജസ് സ്കൂളിലെ അധ്യാപിക മിനിയെ എസ് പി സി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾക്ക് guides mistress Susan Oommen, community police ഓഫീസർമാരായ ബെറ്റി ഡാനിയൽ, സാം ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. C D net news, Mavelikkara.